Nilambur ഉപതെരഞ്ഞെടുപ്പ് LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ച് സ്വരാജിന്റെ അധ്യാപകർ, സഹപാഠികൾ, സുഹൃത്തുക്കളും ചേർന്ന് സംഘടിപ്പിച്ച ഒരു വട്ടം കൂടിയെൻ പ്രിയ സ്വരാജിനൊപ്പം പരിപാടി ആകർഷകമായി. Nilambur ഗ്രീൻ ആർട്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എഴുത്തുകാരി കെ.ആർ. മീര ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരിയും സ്വരാജിന്റെ കോളേജ് അധ്യാപികയുമായിരുന്ന ഡോക്ടർ മിനി പ്രസാദ് പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. M K Divakaran, Thresiamma, A K baby, Suresh Thiruvali, doctor Anoop T N, Sindhu Shankar, advocate Biju John, Naveen Prasad, Lenin K James, Mujeeb Mambadan, Deepa Divakar, P K Vinod, Suresh Naduvath, C K Radhakrishnan, Pisharody, Mujeeb Karulai, P Devanand തുടങ്ങിയവർ അനുഭവങ്ങളും ഓർമ്മകളും പങ്കുവച്ചു. സ്വരാജ് സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പ്രിയപ്പെട്ടവരെ, എല്ലാവരും കൂടെ ഉണ്ടാവണമെന്നും തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ സജീവമായി ഇടപെടണമെന്നും സ്വരാജ് പറഞ്ഞു. ബിജി എബ്രഹാം സ്വാഗതവും മനോഹർ വർഗീസ് നന്ദിയും പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.